കാസർഗോഡ് കോൺഗ്രസ് പിളർപ്പിലേക്ക്. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താനും അവിടുത്തെ കോൺഗ്രസ് നേതാവ് ബാലകൃഷ്ണൻ പെരിയയും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായിരിക്കുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവും കാസർഗോഡ് എംപിയുമായ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ ഒരു ചാനലിലൂടെ ആഞ്ഞടിച്ചുകൊണ്ട് ബാലകൃഷ്ണൻ പെരിയ വന്നത് കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ നീചനായ മനുഷ്യനാണെന്നും പെരിയ രക്തസാക്ഷികളുമായി പുലബന്ധം പോലും ഇല്ലാത്തയാളായ ഉണ്ണിത്താൻ അവരുടെ കുടുംബത്തിനായി ഒരു രൂപ പോലും നൽകിയിട്ടില്ലെന്നുമാണ് ബാലകൃഷ്ണൻ പെരിയ ആരോപിച്ചിരിക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത് ഒന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നുമാണ്. നെറ്റിയിലെ കുറിമാച്ച് കാസർഗോഡിന്റെ സെക്യുലറിസത്തിന് നേരെ കൊഞ്ഞണം കുത്തുകയാണ് ഉണ്ണിത്താൻ പറയുന്നത്. കുറിമാച്ചത് സ്കിൻ അലർജി മൂലമെന്നാണ് ഉണ്ണിത്താൻ പറയുന്നത്. അത് തെളിയിക്കാൻ താൻ വെല്ലുവിളിക്കുകയാണെന്ന് ബാലകൃഷ്ണൻ പെരിയ പറഞ്ഞു. കാസർഗോഡ് ജില്ലയിലെ കോൺഗ്രസിനെ ഉണ്ണിത്താൻ തകർത്തുവെന്നും ഈ നിമിഷം മുതൽ ഉണ്ണിത്താനെതിരെയുള്ള യുദ്ധം തുടങ്ങുന്നുവെന്നും പെരിയ വെല്ലുവിളിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ ദുർമന്ത്രവാദത്തിന്റെ പിടിയിലാണെന്ന ഗുരുതരമായ ആരോപണവും പെരിയ ഉന്നയിച്ചു. എല്ലാ സ്ഥലത്തും ഉണ്ണിത്താൻ ദുർമന്ത്രവാദം പ്രയോഗിക്കുകയാണ്. കെ സുധാകരന്റെ വീട്ടിലും ഉണ്ണിത്താൻ മന്ത്രവാദിയെ കൊണ്ടുപോയിട്ടുണ്ട്. നേതാക്കളെ പുറത്താക്കിയ നടപടി കെ സുധാകരൻ എടുത്തത് രാജ്മോഹൻ ഉണ്ണിത്താനെ ഭയന്നിട്ടാണ്. തന്നെ പുറത്താക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയെന്ന് പറഞ്ഞ ബാലകൃഷ്ണൻ പെരിയ കോൺഗ്രസിൽ അപകടകരമായ പ്രവണത വളരുന്നുവെന്നും ചില ജാതിയിൽപ്പെട്ടവരെ ലക്ഷ്യം വെക്കുന്നുവെന്നും ആരോപിച്ചു. പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതിയുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്തതിന് ബാലകൃഷ്ണൻ പെരിയ അടക്കമുള്ള 4 കോൺഗ്രസ് നേതാക്കളെ കോൺഗ്രസ് പുറത്താക്കിയിരുന്നു. രാജൻ പെരിയ, പ്രമോദ് എന്നിവരാണ് പുറത്താക്കപ്പെട്ട മറ്റ് പ്രമുഖ നേതാക്കൾ. രക്തസാക്ഷികളുടെ കുടുംബങ്ങളെ നേതാക്കൾ പരസ്യമായി അപമാനിച്ചു എന്നാണ് KPCC നേതൃത്വത്തിന്റെ അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ബാലകൃഷ്ണൻ പെരിയയും സംഘത്തെയും പുറത്താക്കിയത്. വിവാഹ ചടങ്ങിൽ ബാലകൃഷ്ണൻ പെരിയ അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്തത് ഗുരുതരമായ തെറ്റാണെന്നും പ്രവർത്തകരുടെ ആത്മവീര്യം തകർക്കുന്ന നടപടിയാണെന്നും അന്വേഷണ കമ്മിറ്റി റിപ്പോർട്ട് നൽകി. ജില്ലയിലെ രക്തസാക്ഷി കുടുംബങ്ങളെ നേതൃത്വം അവഗണിക്കുന്നതായും കണ്ടെത്തലുണ്ടായിരുന്നു. രക്തസാക്ഷി കുടുംബങ്ങളെ സംരക്ഷിക്കുന്നതിന് കേന്ദ്രീകൃത സംവിധാനം വേണമെന്നും നിർദ്ദേശിച്ചിരുന്നു അന്വേഷണ കമ്മീഷൻ. പ്രതിമാസം ജില്ലാ നേതാക്കൾ രക്തസാക്ഷികളുടെ വീട് സന്ദർശിക്കണം. രക്തസാക്ഷി കുടുംബങ്ങളെ സംരക്ഷിക്കാൻ KPCC നേതൃത്വത്തിൽ കമ്മിറ്റിക്ക് രൂപം നൽകണമെന്നും അന്വേഷണ കമ്മീഷൻ നിർദ്ദേശിച്ചു. PM Niyas, N Subramanian എന്നിവർക്കായിരുന്നു അന്വേഷണ ചുമതല.
എന്തായാലും ബാലകൃഷ്ണൻ പെരിയയും രാജ്മോഹൻ ഉണ്ണിത്താനും ഇനി കാസർഗോഡ് ഒരുമിച്ച് പോകില്ല എന്ന് വ്യക്തമായി. കെ സുധാകരൻ പോലും ദുർമന്ത്രവാദിയാണെന്ന്, ദുർമന്ത്രവാദത്തെ ആശ്രയിക്കുന്ന വ്യക്തിയാണെന്ന് ബാലകൃഷ്ണൻ പെരിയ തുറന്നടിച്ചിരിക്കുന്നു. കാസർഗോഡ് ഉണ്ണിത്താൻ നീചനായ മനുഷ്യനാണെന്ന് ബാലകൃഷ്ണൻ പെരിയ പറയുമ്പോൾ ബാലകൃഷ്ണൻ പെരിയയുടെ പുതിയ നീക്കം, ഏറ്റവും അടുത്ത നീക്കം എന്താണ് എന്നതിൽ കോൺഗ്രസിന് ആശങ്കയുണ്ട്. ബാലകൃഷ്ണൻ പെരിയ കാസർഗോഡ് ഒരുപാട് സ്വാധീനമുള്ള നേതാവാണ്. ബാലകൃഷ്ണൻ പെരിയയാണ് കാസർഗോഡ് സ്വാധീനമുള്ള നേതാവ് എന്നതിലുപരി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ ആഗ്രഹിച്ച നേതാവ് കൂടിയാണ് ബാലകൃഷ്ണൻ പെരിയ. പക്ഷേ രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് പിടിച്ചെടുക്കുകയായിരുന്നു. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ എത്തിയപ്പോൾ ബാലകൃഷ്ണൻ പെരിയയ്ക്ക് ചാൻസ് ഇല്ലാതായി മാറി. രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിലും മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ബാലകൃഷ്ണൻ പെരിയയുടെ അടുത്ത നീക്കമെന്തെന്ന് ആശങ്കയോടെ ഉറ്റുനോക്കിയാണ് കോൺഗ്രസ്. ബാലകൃഷ്ണൻ പെരിയയുടെ കീഴിൽ അണികൾ ധാരാളമുണ്ട്. അവർ സിപിഎമ്മിലേക്ക് ചേക്കേറുമോ? അതാണ് കോൺഗ്രസ് നോക്കുന്നത്. സിപിഎമ്മിലേക്ക് ബാലകൃഷ്ണൻ പെരിയ ചേക്കേറാനുള്ള സാധ്യത ഉള്ളതായും വിലയിരുത്തപ്പെടുന്നു. ജില്ലയിലെ സിപിഎം നേതാക്കളുമായി ബാലകൃഷ്ണൻ പെരിയ ചർച്ച നടത്തിയതായും സൂചനയുണ്ട്. എന്തായാലും കാസർഗോഡ് കോൺഗ്രസ് വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. ബാലകൃഷ്ണൻ പെരിയയെ പുറത്താക്കിയത് ഗുരുതരമായ ഭവിഷ്യത്തുകൾക്ക് ഇടവരുത്തുമെന്ന് അദ്ദേഹത്തിന്റെ അനുയായികൾ പറയുന്നു. ഉണ്ണിത്താനും പെരിയയും തമ്മിലുള്ള യുദ്ധം മുറുകുമ്പോൾ സിപിഎം അതിൽ കണ്ണുവെക്കുന്നത് ബാലകൃഷ്ണൻ പെരിയയാണ്. ബാലകൃഷ്ണൻ പെരിയയെ സിപിഎമ്മിലേക്ക് കൊണ്ടുവന്നാൽ അത് കോൺഗ്രസിന് കാസർഗോഡ് വലിയൊരടിയായി മാറും. പല നിയോജക മണ്ഡലങ്ങളിലും അദ്ദേഹത്തിന് സ്വാധീനമുണ്ട്. അതാണ് കോൺഗ്രസിനെ കുഴയ്ക്കുന്നതും സിപിഎമ്മിനെ സന്തോഷിപ്പിക്കുന്നതും.